ഓട്ടോറിക്ഷ സവാരി വിളിച്ച് യാത്രക്കാരൻ മറന്നുവച്ച ലാപ്ടോപ്പ് തിരികെ നൽകിയ യുവാവിന് മൈജിയുടെ സമ്മാനം. കൊട്ടേക്കാട് സ്വദേശി ഗോഡ്വിൻ കഴിഞ്ഞ ദിവസമാണ് ഓട്ടോറിക്ഷയിൽ കാക്കനാട് സ്വദേശി മറന്നുവച്ച ലാപ്ടോപ്പ് തൃശൂർ മാതൃഭൂമി ഓഫീസിൽ ഏൽപ്പി ഏൽപ്പിച്ചത്. വിദ്യാർത്ഥിയായ യുവാവ് രാത്രികാലങ്ങളിൽ ഓട്ടോ ഓടിച്ചാണ് പഠനത്തിന് പണം സമ്പാദിക്കുന്നത്. ഓട്ടോറിക്ഷയിൽ നിന്ന് ലാപ്ടോപ്പ് ലഭിച്ച ഗോഡ്വിൻ അമ്മ മേഴ്സിയോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ മാതൃഭൂമി ഓഫീസിൽ ഏൽപ്പിക്കാനായിരുന്നു ഉപദേശിച്ചത്. ഇത് പാലിച്ച ഗോഡ്വിൻ ആ സത്യസന്ധതയെക്കുറിച്ച് മാതൃഭൂമി ദിനപത്രത്തിൽ വന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ട MyG ചെയർമാൻ എ കെ ഷാജിയാണ് ലാപ്ടോപ്പ് ഗോഡ്വിന് സമ്മാനമായി നൽകാൻ തീരുമാനിച്ചത്. ഗോഡ്വിന്റെ സത്യസന്ധതയ്ക്കുള്ള സമ്മാനമായി തൃശൂർ പൂത്തോൾ ഷോറൂമിൽ വെച്ച് മാനേജർ പി അഭിലാഷ് ഗോഡ്വിന് ലാപ്ടോപ്പ് സമ്മാനിച്ചു. അമ്മയ്ക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും ഒപ്പമെത്തിയായിരുന്നു ഗോഡ്വിൻ ലാപ്ടോപ്പ് ഏറ്റുവാങ്ങിയത്. തൃശൂരിലെ സ്വകാര്യ I T ഐയിലെ വിദ്യാർത്ഥിയാണ് ഗോഡ്വിൻ.
ആ ചേട്ടൻ്റെ ലാപ്ടോപ്പ് എൻ്റെ വണ്ടിയിൽ മറന്ന് വെച്ചിട്ട് ഞാനത് സ്റ്റേഷനിൽ ഏൽപ്പിക്കട്ടെ അമ്മാന്ന് ചോദിച്ചപ്പോൾ അമ്മയാണ് എന്നോട് പറഞ്ഞത്, നീ ആദ്യം മാതൃഭൂമിയിൽ അറിയിക്കൂ, അത് അതിന് ശേഷം നീ സ്റ്റേഷനിൽ കൊടുക്കട്ട എന്നാണ് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത്. ഞാൻ നേരെ മാധുരി വന്ന് അറിയിച്ചു. അതിനുശേഷം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തു. എൻ്റെ പിറ്റത്തെ ദിവസം ഈസ്റ്റ് സ്റ്റേഷനിൽ വന്ന് ആള് ലാപ്ടോപ്പ് കൈമാറി എന്നാണ് എന്നോട് മാതൃഭൂമിയിലെ ഓഫീസർമാർ എന്നോട് പറഞ്ഞത്. നമ്മൾ അധ്വാനിക്കണ പൈസ കൊണ്ട് ഒരു സംഭവം വാങ്ങിച്ചിട്ട് അത് വേറെ ആൾക്കാർ എടുത്തു കഴിഞ്ഞാൽ അത് ശരിയല്ല. അത് എൻ്റെ അമ്മ എന്നെ അങ്ങനെയാണ് പഠിപ്പിച്ചത്. മൈജിയുടെ ഓണർ ഷാജി സാറിനും അവരുടെ മാതൃഭൂമിയുടെ എല്ലാ ഓഫീസർമാർക്കും എനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്ക് അവരിൽ നിന്ന് ഇത് കിട്ടുന്ന ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് എന്താ പറയണ്ടതെന്ന് അറിയില്ല. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.